എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ രഞ്ജിത ഡോക്ടർ രഞ്ജിതാസ് മുട്ടത്തറ ട്രിവാൻഷൻ ഗ്യാസ് ബ്ലോട്ടിംഗ് അസിഡിറ്റി നിരന്തരം നമ്മളെ ശല്യപ്പെടുത്തുന്ന ഇത്തരം ബുദ്ധിമുട്ടുകൾ എന്തുകൊണ്ടുണ്ടാവുന്നു ഇതെങ്ങനെ പരിഹരിക്കാമെന്നതിനെ കുറിച്ച് നോക്കാം ഞാൻ ഈ പറയുന്ന ആറ് കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക നമുക്കറിയാം നമ്മളുടെ ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുക അല്ലെങ്കിൽ ഈ വയറിൽ ദഹനം കറക്റ്റായിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ അത് പല അസുഖങ്ങൾക്കും നമുക്ക് കാരണമായിരിക്കാം അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മളൊരു കുറച്ച് കഞ്ഞി ഉണ്ടാക്കിന്ന് വെക്കുക അതിപ്പോൾ നമ്മൾ ഒരു ദിവസം മൊത്തം നമ്മൾ കിച്ചണിൽ സൂക്ഷിക്കുവാണ് അടുത്ത ദിവസം നമ്മൾ കിച്ചണിൽ കയറുമ്പോൾ എങ്ങനെ ഇരിക്കും എന്ത് സ്മെല്ലായിരിക്കും നമുക്ക് അനുഭവപ്പെടുക അത് അവിടെ നിന്ന് പുളിച്ച് മാറിയിട്ട് സോ അതേ ഒരു മെക്കാനിസമാണ് നമ്മുടെ വയറിൽ നടക്കുന്നത് കറക്റ്റായിട്ട് ദഹനം നടന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഈ കഴിക്കുന്ന ഭക്ഷണം തന്നെ ഒരു ടോക്സിനായിട്ട് മാറുന്നു അത് സ്റ്റൊമക്കിൻ്റെ ലൈനിങ്സിനെ ഡാമേജ് ഉണ്ടാക്കുന്നു ഗ്യാസ് ബ്ലോട്ടിങ് മലബന്ധം അസിഡിറ്റി കാര്യങ്ങൾ കൂടുതലാക്കുകയും ചെയ്യുന്നു ഇതിന് വലിയ ഉദാഹരണമൊന്നും പറയാനില്ല അതുകൊണ്ടാണ് ഞാൻ ഞാനിങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നത് സോ നമ്മളുടെ വയറിൽ കറക്റ്റായിട്ട് ദഹനം നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് പല അസുഖങ്ങൾക്കും കാരണമാവും അതുപോലെ തന്നെ സ്ട്രൊമക്കിൻ്റെ ലൈനിങ്സ് മൊത്തത്തിൽ ഇത് ഡാമേജ് ഉണ്ടാക്കുകയും ചെയ്യും അപ്പം നമ്മളുടെ ദഹനം നടക്കുന്നത് വയലിൽ നിന്നാണ് നമ്മൾ പണ്ടേ പഠിച്ചിട്ടുള്ളതാണ് കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ തുപ്പൽ അല്ലെങ്കിൽ നമ്മുടെ സലൈവയുമായിട്ട് ഉമിനീരുമായിട്ട് കലർന്നാൽ മാത്രമേ ഇത് വയറിൽ പോയിട്ട് ദഹനം ബാക്കി നടക്കുകയുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് പക്ഷെ എത്ര പേരാണ് നന്നായിട്ട് ഭക്ഷണം ഇപ്പോൾ ചവച്ചരച്ച് കഴിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഇനി മുതൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ഏഴ് എട്ട് വട്ടമെങ്കിലും ഒരു പിടി ആഹാരം നമ്മളെടുത്ത് വായിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അതിന് നമ്മൾ ചൂവിങ് തെറാപ്പി എന്നാണ് പറയുക അത്രയും നന്നായിട്ട് നമ്മൾ ചവച്ചരച്ചാൽ മാത്രമേ നമ്മുടെ ഉമി നീരുമായിട്ട് ഈ ഒരു ഭക്ഷണം കലരുകയുള്ളൂ ബാക്കി ആസിഡുമായിട്ടത് മിക്സ് ആവാൻ പറ്റുള്ളൂ വയറിൽ പോയതിന് ശേഷമായിട്ട് അപ്പം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇനി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വായൽ നിന്ന് നേരെ പോകുന്നത് ആമാശയത്തിലോട്ടാണല്ലോ അപ്പോൾ അവിടെയാണ് സ്റ്റൊമക് ആസിഡ്സ് ഉള്ളത് നമുക്കറിയാം സ്റ്റൊമക് ആസിഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ലോകത്തുള്ള ജീവജാലങ്ങളിൽ വെച്ച് മനുഷ്യരാണ് മനുഷ്യർക്കാണ് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള ആസിഡ് ഉള്ളത് പി എച്ച് എന്ന് പറയുമ്പോൾ വൺ പോയിന്റ് ഫൈവ് ആണ് നമ്മുടെ ആസിഡിന്റെ പി എച്ച് എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആണ് അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെ വിഘടിപ്പിക്കുന്നതും അതുപോലെ തന്നെ വിഘടിപ്പിച്ച ഭക്ഷണങ്ങൾക്കുള്ളിൽ എന്തെങ്കിലും ബാക്ടീരിയാസോ എന്തെങ്കിലും ടോക്സിൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നിർവീര്യമാക്കുന്നത് അതായത് നമ്മുടെ അണുബാധയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടെങ്കിൽ അതെല്ലാം നിർവീര്യമാക്കുന്നത് ഈ ആസിഡാണ് അപ്പൊ ഈ ആസിഡിന്റെ കുറവ് സംഭവിച്ചാൽ എന്താ സംഭവിക്കുക നമ്മുടെ വയറ് അസിഡിക് ആയിരിക്കുന്ന നമ്മുടെ വയറൊരു ആൽക്കലൈൻ നെയ്ച്ചറിലോട്ട് മാറുകയാണ് ചെയ്യുന്നത് അപ്പം എന്താ സംഭവിക്കുക കറക്റ്റായിട്ട് ദഹനം നടക്കുക കറക്റ്റായിട്ട് ദഹനം നടക്കില്ല കറക്റ്റായിട്ട് ഭക്ഷണം വിഘടിക്കുവോ കറക്റ്റായിട്ട് ഭക്ഷണം വിഘടിക്കില്ല അണുബാധകളൊക്കെ നശിക്കാൻ പറ്റുമൊന്നും നടക്കില്ല സോ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഈ ആൻറ്റാസിറൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസിഡിക് എന്നുള്ളത് ആൽക്കലൈൻ നെയ്ച്ചറിലോട്ട് മാറാനായിട്ടുള്ളൊരു കാരണമാണത് പിന്നെ അതില്ലാണ്ട് നമുക്ക് ആൻറ്റാസിഡ് എടുക്കാണ്ട് നമുക്ക് ദഹനം നടക്കാത്തൊരവസ്ഥയിലോട്ടും സാവധാനം അത് മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട് അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലായില്ലോ നമ്മൾ ഭക്ഷണം നന്നായിട്ട് ചവച്ചരിച്ച് കഴിക്കുക നമുക്ക് ആമാശത്തിലോട്ട് പോയി കഴിഞ്ഞാൽ സ്റ്റൊമക് ആസിഡുമായിട്ട് ഭക്ഷണം മിക്സ് ആയാലും മാത്രമേ നമുക്ക് ദഹനം നടക്കുകയുള്ളൂ അപ്പൊ ആസിഡിന്റെ പി എച്ച് കുറയുന്നത് അതൊരു പ്രധാന കാരണമാണ് ആൽക്കലൈൻ നെയ്ച്ചറിലോട്ട് മാറിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ദഹനം നടക്കത്തില്ല എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് വയറില് കുടലിനുള്ള ചലനം എന്ന് പറയും നമുക്ക് എല്ലാവർക്കും ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്സ് ഉണ്ട് അപ്പം നമ്മളെ കെട്ടിക്കിടക്കുന്ന ഭക്ഷണം അതായത് കുടലിൽ കെട്ടിക്കിടക്കുന്ന ഭക്ഷണങ്ങൾ മൂവ് ചെയ്യാൻ സഹായിക്കുന്നത് ഈ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്സ് ആണ് ഈ ഒരു രീതിയിലുള്ള മൂവ്മെൻറ്സ് ആണ് അതായത് ഒരു മൂവ്മെൻറ്റ്സ് കാരണമാണ് ഭക്ഷണം ചലിക്കുന്നത് അപ്പോൾ ഇത് ഈ ഒരു ചലനത്തിന് സഹായിക്കുന്നത് നമ്മളുടെ ഗട്ടിൽ ഉൽപ്പാദിക്കപ്പെടുന്ന സെറട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ് നമ്മൾ വിചാരിക്കുന്നത് സെറട്ടോണിൻ്റെ ഒരു ഹാപ്പി ഹാപ്പി ഹോർമോൺ ആണ് അതുപോലെ ഒരു ബ്രെയിൻ ഹോർമോൺ എന്നാണ് ശരിക്കും പറഞ്ഞാൽ സെറട്ടോണിന്റെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും സെക്രഷൻ നടക്കുന്നത് നമ്മുടെ ഗട്ടിലാണ് ഗട്ടിൽ നിന്നും സെക്രഷൻ നടന്നതിന് ശേഷമാണ് ബ്രെയിനിലോട്ട് ട്രാൻസ്പോർട്ട് ചെയ്തിട്ട് അതൊരു ബ്രെയിൻ ഹോർമോൺ ആയിട്ട് മാറുന്നത് അപ്പൊ ഈ ഒരു സെറട്ടോണിൻ ആണ് ഈ ഒരു പെരിസ്റ്റാറ്റിക് മൂവ്മെന്റ്സ് സഹായിക്കുന്നത് അപ്പോൾ ഈ ഒരു ഹോർമോൺസിന്റെ കുറവ് എങ്ങനെ ഈ ഹോർമോൺസിന്റെ കുറവ് വരുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഹോർമോണിന്റെ സെക്രീഷിനെ സഹായിക്കുന്നത് നല്ല പ്രോബയോട്ടിക്സ് ആണ് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ നല്ല ഗഡ് ബാക്ടീരിയസ് വേണം ഗഡ് ബാക്ടീരിയാസാണ് ഈ ഒരു ഹോർമോൺസിനെ ഉൽപ്പാദിക്കപ്പെടുന്നത് അപ്പൊ ഗഡ് ബാക്ടീരിയസിന്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഹോർമോൺ കറക്റ്റ് ആയിട്ട് ഉൽപ്പാദിക്കപ്പെടില്ല അതുമൂലം നമുക്ക് ഗ്യാസ് ബ്ലോട്ടിങ് അധികമായിട്ട് ഉണ്ടാവും ദഹനക്കുറവ് നമുക്ക് അനുഭവപ്പെടും അപ്പൊ നമ്മുടെ സ്റ്റൊമക്കിന്റെ ലൈനിങ്സ് ഡാമേജ് ആവുന്നതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പ്രോബയോട്ടിക്സ് അതായത് നല്ല ഗഡ് ബാക്ടീരിയസ് കുറഞ്ഞിട്ട് അവിടെ ചീത്ത ബാക്ടീരിയാസ് വളരാൻ തുടങ്ങുന്നു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ ഒരു ഭക്ഷണം കുറച്ച് നാൾ ഒരു ദിവസം നമ്മൾ പുറമെ വച്ചിരുന്നു കഴിഞ്ഞാൽ അവിടെ അതിൽ റിയാക്ഷൻസ് മാറുന്നുണ്ട് അതിൽ ബാക്ടീരിയാസ് വരുന്നുണ്ട് അത് ചീഞ്ഞ് അളിഞ്ഞു പോകുന്നുണ്ട് അപ്പം ഇതേ പ്രക്രിയയാണ് വയറിൽ നടക്കുന്നത് അന്നേരം എന്താ പറ്റിയെന്നുവെച്ചാൽ ഈ ബാഡ് ബാക്ടീരിയൽ ഗ്രോത്ത് കൂടുന്നു നല്ല ബാക്ടീരിയാസ് കുറയുന്നു സ്റ്റൊമക്കിന്റെ ലൈനിങ്സിന് ഇത് ഡാമേജ് ഉണ്ടാക്കുന്നു പെരിസനാലിറ്റി മൂവ്മെൻറ്റ്സ് കറക്റ്റായിട്ട് നടക്കാതെ വരുന്നു അങ്ങനെയാണ് നമുക്ക് കൂടുതലും ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ദഹനരസങ്ങൾ അതായത് ഡൈജസ്റ്റീവ് എൻസൈം എന്ന് പറയും എല്ലാവർക്കും കേട്ടിട്ടുണ്ടാവും ദഹനരസങ്ങളെ പറ്റിയിട്ട് ഫാൻക്രിയസ് സെക്രീറ്റ് ചെയ്യുന്ന ഒരു എൻസെയിമാണ് ദഹനരസങ്ങള് അത് കറക്റ്റായിട്ട് സെക്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ദഹനക്കുറവുണ്ടാവും അതുപോലെ തന്നെ ഗ്യാസ് ബ്ലോട്ടിങ് മലബന്ധം കാര്യങ്ങൾ കൂടുതലായിട്ട് വരും അടുത്തതായിട്ട് പിത്തരസം പിത്തരസം ഉണ്ടാവുന്നത് ലിവറാണ് നമുക്ക് ബൈലാസിഡ്സ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ളത് ഈ ബൈലാസിഡ്സ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂൺ ഗീ അല്ലെങ്കിൽ നെയ്യൊക്കെ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ വെറും വയറ്റിൽ ഒന്ന് ഉരുക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബൈലാസിഡിൻ്റെ സെക്രട്ടേഷൻ ഇല്ലെങ്കിൽ നമുക്ക് നാച്ചുറലി അത് പരിഹരിക്കാൻ വേണ്ടി സാധിക്കും ഡൈജസ്റ്റീവ് എൻസൈംസിനാണെങ്കിൽ ഡൈജസ്റ്റീവ് എൻസൈം ഒക്കെ ടാബ്ലെറ്റ്സൊക്കെ ആണ് നമുക്ക് അത് വേണമെങ്കിൽ ദഹന രസങ്ങൾ അത് നമുക്ക് ആഡ് ചെയ്യുന്നതും വളരെയധികം നമുക്ക് ഗുണം ചെയ്യുന്നതാണ് അതുപോലെ തന്നെ മറ്റൊരു റീസൺ എന്ന് പറയുന്നത് ഫംഗൽ ഓവർ ഗ്രോത്ത് അല്ലെങ്കിൽ പാരസൈറ്റ്സ് വോംസ് ഒക്കെ വളരുന്നതാണ് അതുകൊണ്ടാണ് കറക്റ്റായിട്ട് ഡീവോമിങ് ചെയ്യാൻ വേണ്ടി പറയുന്നത് ആറുമാസം കൂടുമ്പോൾ കറക്റ്റായിട്ട് വരെ ഇളക്കാൻ വേണ്ടി ശ്രമിക്കുക ചിലർക്കൊക്കെ ആണെങ്കിൽ കണ്ടിന്യൂസ് ഒരു ആറ് ആറേഴ് ദിവസമൊക്കെ നമ്മളൊരു പ്രോട്ടോകോൾ കൊടുക്കേണ്ടി വരും ഡിവോമിങ്ങിനുള്ളത് ചിലർക്കൊക്കെ മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും വരെ ശല്യം കൂടുന്നവരുണ്ട് അവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചാണ് ഡോസ് കൊടുക്കാറുള്ളത് ആ കോമ്പിനേഷൻ ചിലപ്പോൾ ഒന്ന് മാറ്റി കൊടുക്കേണ്ടി വരും അപ്പോൾ അവർക്കൊരു വൺ വീക്ക് ആയിരിക്കും പോവുക അപ്പോൾ കറക്റ്റായിട്ട് ഡീവോമിങ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഇപ്പോൾ ഇത് കാണുന്ന സാധാരണ ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് മാസം കൂടുമ്പോൾ നമുക്ക് ഡിവോമിങ് ചെയ്യാവുന്നതാണ് അതായത് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് പതിനാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഒരെണ്ണം കൂടെ കഴിക്കാനുള്ളത് പാൽബിൻഡസോളോ നമുക്ക് ആയുർവേദത്തിൽ ഹോമി ഏത് വേണമെങ്കിലും നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ് അതെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഗട്ട് ക്ലീൻ ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക ഇനി ഫംഗൽ ഓവർ ഗ്രോത്ത് അതിന് നമ്മൾ സിഫോ എന്ന് പറയും സോ സ്മോൾ ഇൻഡസ്ട്രെയിൻ ഫംഗൽ ഓവർ ഗ്രോത്ത് എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട് പൂപ്പൽ നമുക്ക് വയർ കുടലിൽ ചെറുകുടലിൽ അധികമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഗ്യാസ് ബ്ലോട്ടിങ് അധികമായിരിക്കും അതിന് നമ്മൾ കൊടുക്കുന്നത് ഒരു ഹെർബൽ കോമ്പിനേഷനാണ് ഒരു ത്രീ മന്ത്സ് കൊണ്ടത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റും ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ തങ്കിലൊക്കെ നോക്കുമ്പോൾ നമ്മൾ നാവിൽ നോക്കുമ്പോൾ നമുക്കൊരു വൈറ്റ് കോട്ടിങ്ങ് കണ്ടുവരുന്നുണ്ട് അതുപോലെ തന്നെ വിട്ടുമാറാത്ത നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മൾ എത്രയൊക്കെ ഷാംപൂസും ആന്റി ഡാഡ്രഫ് ഷാംപൂസും ഒക്കെ ട്രൈ ചെയ്തിട്ട് നമുക്ക് ചേഞ്ചസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധ ശ്രദ്ധിക്കാനുള്ളത് ഫംഗലോർഗിതോട് ഉണ്ടാവാം അതുകൊണ്ടായിരിക്കാം വരുന്നത് എന്നുള്ളത് അപ്പം നമ്മൾ ഫംഗസിനെ ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം ഡിവോമിങ്ങും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് അതിനോടൊപ്പം പ്രീബയോട്ടിക് ഫൈബേഴ്സും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ലിവർ ഹെൽത്ത് നമ്മളെപ്പോഴും നമ്മുടെ ലിവറിനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്താൻ വേണ്ടി ശ്രമിക്കുക കാരണം ബൈലാസിഡ്സ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ളത് ലിവറാണ് ലിവർ കറക്റ്റായിട്ട് ഫംഗ്ഷൻ ചെയ്തില്ല ഫാറ്റ് ലിവറൊക്കെ ഗ്രേഡ് കൂടുതലാണ് ലിവർ ഡിസീസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഗ്യാസും ബ്ലോട്ടിങ്ങും കോൺസ്റ്റേഷനൊന്നും നമ്മൾ വിട്ടുമാറത്തില്ല അതുകൊണ്ട് നേരത്തെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതുപോലെ ലിവറിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ലോ കാർബ് ഡയറ്റ് മധുരം കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം റിഫൈൻഡ് ഷുഗേഴ്സ് മൈദ കാര്യങ്ങളൊക്കെ നിർത്തുക അതുപോലെ തന്നെ റിഫൈൻഡ് ഓയിൽസ് ഡാൽഡാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറയ്ക്കുക പക്ഷേ നെയ്യ് ബട്ടർ ചീസ് പനീറിനൊന്നും കുഴപ്പമില്ല ഒക്കെ നിങ്ങൾക്ക് ധാരാളം കഴിക്കാം അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാം നിങ്ങൾക്ക് പച്ചക്കറികൾ പഴങ്ങൾ ധാരാളമായിട്ട് കഴിക്കാം പക്ഷേ നിങ്ങൾ നിർത്താനുള്ളത് ഈ ഒരു കാർബോഹൈഡ്രേറ്റ്സിന്റെ അളവും കുറച്ച് റിഫൈൻഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർത്തിയാൽ മതിയാവും അപ്പൊ ലിവർ ഹെൽത്ത് ഒന്ന് ഇമ്പ്രൂവ് ആവും അന്നേരം നമുക്ക് ഗ്യാസിൻ്റെ ബ്ലോട്ടിങ് ഒക്കെ കുറയുന്നതായിട്ട് കാണാം അപ്പൊ ഞാൻ ചുരുക്കം പറഞ്ഞു വരുന്നത് നമ്മുടെ ഗ്യാസിന്റെയും ബ്ലോട്ടിങ്ങിന്റെ പ്രധാന കാരണങ്ങള് ഞാൻ ഈ പറഞ്ഞ കുറച്ച് റീസൺസ് ആണ് ഒരു ആറ് റീസൺ ആണ് ഇതിനുള്ള പ്രധാന കാരണം അപ്പൊ നമ്മളിത് വീട്ടിൽ പരിഹരിക്കാനായിട്ട് നിങ്ങൾ കഴിവതും ഡെയിലി നിങ്ങൾ ഫൈബർ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം പ്രീബയോട്ടിക് ഫൈബർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സോളിബിൾ ഫൈബേഴ്സ് അതായത് ഈ വിഴിവെഴുപ്പുള്ള ഫ്രൂട്സുകള് എന്താ ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോ നമുക്ക് അവക്കാടോ അതുപോലെ തന്നെ നമുക്ക് ചിയ സീഡ്സ് ഒക്കെ കുതിർത്തിട്ട് കഴിക്കുന്നത് ഫൈബേഴ്സ് ആണ് ഇതൊക്കെ ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം അതുപോലെ തന്നെ നമുക്ക് ഫ്ലാക്സ് സീഡൊക്കെ ഒന്ന് പൗഡർ ആക്കിയിട്ട് പൊടിച്ച് നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കുന്നതൊക്കെ നമുക്ക് നന്നായിട്ട് ഗുണം ചെയ്യുന്നതാണ് ഇതൊക്കെ ഒരു ഫൈബർ കാറ്റഗറിയിൽ വരുന്നതാണ് അതുപോലെ തന്നെ പ്രോബയോട്ടിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫംഗൽ ഓർഗത്ത് കുറയ്ക്കണം എന്നുണ്ടെങ്കിലും നമുക്ക് ഗട്ടിൽ നമ്മൾ ലൈനിങ്സ് ഒക്കെ ഒന്ന് ഡാമേജ് ഇല്ലാതെ അൾസറേഷൻസ് ഒക്കെ കുറയ്ക്കണം കുറയ്ക്കണമെന്നുണ്ടെങ്കിലും പ്രോബയോട്ടിക്സ് വളരെ ഇമ്പോർട്ടൻ്റാണ് ആണ് പ്രോബയോട്ടിക്സ് ആണ് നമ്മളുടെ ലൈനിങ്സ് ഡാമേജ് വരാതെ ഒന്ന് സൂക്ഷിച്ചു വെക്കുന്നത് സോ നമുക്ക് അതിന് വേണ്ടിട്ട് പ്രോബയോട്ടിക് ഹേഡ് ഒക്കെ അവൈലബിൾ ആണ് അതൊക്കെ നമുക്ക് കഴിക്കാം പിന്നെ ഓരോരോ കണ്ടീഷനും ഓരോരോ ടൈപ്പിലാണ് ഇപ്പോൾ പ്രോബയോട്ടിക്സ് വരുന്നത് നമ്മളിപ്പം ലാക്റ്റോ ബേസിലസ് തന്നെ നമ്മൾ എല്ലാ കണ്ടീഷനും എടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പം വർക്ക് ആവണമൊന്നുമില്ല അപ്പോൾ ഓരോ കണ്ടീഷനും ഓരോ രീതിയിലുള്ള പ്രോബയോട്ടിക്സ് അവൈലബിൾ ആണ് ഇപ്പോൾ നമുക്ക് ഒക്കെ ആണെങ്കിൽ നമ്മൾ ബിഫിഡോ ബാക്ടീരിയ അടങ്ങുന്ന ഒരു ടൈപ്പ് പ്രോബയോട്ടിക്സ് ആണ് കൊടുക്കുന്നത് അതുപോലെ തന്നെ ലാക്ടോ ബേസ്ലെസ് നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ബാക്ടീരിയസ് ഉണ്ട് അതിൽ ബാക്ടീരിയം ഉണ്ട് അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് അതിനോടൊപ്പം ധാരാളമായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക നന്നായിട്ട് പച്ചക്കറികളും പഴങ്ങളും ഡയറ്റിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഒരു ടീസ്പൂൺ നെയ്യ് രാവിലെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് വരുമ്പോൾ അതിൽ കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക പിത്ത രസത്തിനൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്കതൊന്ന് നാച്ചുറലി നമുക്കത് പരിഹരിക്കാൻ സാധിക്കുന്നതാണ് അതുപോലെ തന്നെ ആൽക്കലൈൻ ജ്യൂസസ് ഒത്തിരി എരിച്ചിലൊക്കെ രാവിലെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതായത് നമുക്ക് വയറിനകത്ത് ഒരു ബേണിംഗ് പെയിൻ ഒക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് ആൽക്കലൈൻ ജ്യൂസ് കുടിക്കാം അതായത് നമുക്ക് കറ്റാർ വാഴയോ കുമ്പളങ്ങിയുടെ ഒക്കെ ജ്യൂസ് എം തി ശ്രമിക്കിൽ കുടിക്കുന്നത് ഗുണം ചെയ്യും എരിച്ചിലൊന്നും ഇല്ലാത്തവർ ഇത് ട്രൈ ചെയ്യണമെന്നില്ല അപ്പോൾ എന്താണ് നിങ്ങളുടെ ആയിട്ടുള്ള ബുദ്ധിമുട്ട് എന്നുള്ളത് കണ്ടെത്തി നിങ്ങൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഞാൻ പറഞ്ഞ പോലെ ഡിവോമിങ് പ്രോട്ടോകോൾ കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ ശ്രമിക്കുക അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കൂടുതൽ വിവരങ്ങൾക്കായിട്ട് കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് താങ്ക്